നല്ല കാറ്റുണ്ട്, നല്ല സുഖമുണ്ട്. ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ വയറിൻ്റെ ആരോഗ്യം പരിപാലിക്കാൻ കാത്തു സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വയറിൻ്റെ ആരോഗ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? അത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ വായെന്നാണ്. അപ്പം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ചവച്ചരക്കണം. കാരണം നമ്മുടെ ഡൈജഷൻ ആരംഭിക്കുന്നത് നമ്മുടെ വായെന്നാണ്. ഈ ചവച്ചരക്കുമ്പം തന്നെ നമ്മൾ ഒരുപാട് ന്യൂട്രിയൻസൊക്കെ അവിടെ നിന്ന് തന്നെ അബ്സോർബ് ചെയ്യും. കാര്യമാണ് നമ്മൾ ഫോർട്ടിഫൈ ചെയ്തിട്ടുള്ള ഭക്ഷണം കഴിക്കണം. നമ്മുടെ നല്ല ബാക്ടീരിയനെ ഫോർട്ടിഫൈ ചെയ്ത്, അങ്ങനെ ഫെർമെൻറ്റ് ചെയ്ത ഭക്ഷണങ്ങൾ, ഇപ്പോൾ തൈര്, യോഗട്ട്, അല്ലേ, കെഫീർ തുടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ നന്നായിട്ട് കഴിക്കുക. അത് നമുക്കെപ്പോഴും നല്ല ബാക്ടീരിയക്ക് വളരാനും അതിന് നല്ല ബാക്ടീരിയകളെ ഡയറക്റ്റ് സപ്ലൈ ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ നാരടങ്ങിയ ഭക്ഷണം ഈ ബാക്ടീരിയയുടെ ഭക്ഷണമാണെങ്കിൽ, നമ്മൾ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഓൾറെഡി ഒരു ബാക്ടീരിയ തന്നെയാണ്, ഈ നല്ല ബാക്ടീരിയ തന്നെയാണ് അതിലൂടെ സപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, നാരടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായി കഴിക്കണം. 30 ഗ്രാമെങ്കിലും ഡെയിലി നാര് നമ്മുടെ ശരീരത്തിലേക്ക് എത്തണം. മനസ്സിലായി? ഇത് നമ്മുടെ വയറിനെ ശക്തിപ്പെടുത്തുന്നത് മാത്രമല്ല, നമ്മളിൽ ഒരുപാട് എന്താ പറയുക, നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് നല്ല ബാക്ടീരിയകൾക്കുള്ള നല്ല ഭക്ഷണം കൂടിയാണ് ഈ നാര് എന്ന് പറഞ്ഞാൽ. ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണം ഉള്ളിലെത്തണം. കാരണം ഈ ദ്രാവക രൂപത്തിലുള്ള നാരും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്ന വെള്ള ജല ലിക്വിഡും മിക്സ് ചെയ്യുമ്പോൾ അത് നമ്മളെ വയറിൻ്റെ ഗട്ടിൻ്റെ ആരോഗ്യത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്. ഓക്കെ.